ഇതണ്ട വെള്ളക്കെട്ടിന് കാണുന്നത് കേട്ടോ. വെള്ളത്തിന്റെ ഒരു എന്താ പറയുക കട്ട, അങ്ങനെ തന്നെ പറയാം. നമ്മളെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കവറിൽ ഒരു ക്ലിയർ ഇതിൽ വെള്ളം നിറച്ച പോലെ ഉണ്ട്, വേറെ ഒന്നുമില്ല. ഇതും ഒരു ജീവിയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ എന്താ പറയുക വെളിച്ചെണ്ണപ്പടി മൂസാർ റോഡ് പടിഞ്ഞാറ ഭാഗത്ത് അവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ പട്ടത്തിയും ഞണ്ടും കിട്ടുന്നുണ്ട്. കടൽ നല്ല കുറവാണ്. ഇവിടെ കുറച്ച് പേര് ഇന്ന് വീശുന്നുണ്ട്. ചിലപ്പോൾ നമ്മളിവിടെ ഇറങ്ങുള്ളൂ, ഇല്ല നമ്മൾ അഴിമുഖം പോകൂട്ടാ. ഇതവിടെ അഫ്സർക്ക് വീശുന്നുണ്ട് കേട്ടോ. എന്നാ കിട്ടണേ നോക്കട്ടെ. കടൽ നല്ല കുറവാണ്. പട്ടത്തി കണമ്പ്.
വീശില്ലേ?
ഇല്ല, വരണുള്ളൂ.
ഓ, അമ്പലത്തിന്റെ നേരം കൊണ്ട് തന്നെ കുറെ ആൾക്കാർ പോയി ഇവിടെ വീശി.
അഴിമുഖത്ത് ആകാശം പിടിച്ചിരിക്കണ്. മീൻ കിട്ടണ്ടാന്നോട്ട് കൂവാ. ആ അപ്പൊ നമ്മള് വെളിച്ചെണ്ണപ്പടിയിൽ നിന്ന് നേരെ അഴിമുഖത്തേക്ക് പിടിച്ചോണ്ടിരിക്കണ്ട. അഴിമുഖത്ത് മാന്തള കിട്ടണമെന്നുണ്ട് കോള് വന്നു. നേരെ അങ്ങോട്ട് പോകണം. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മള് അഴിമുഖത്ത് തീണ്ടിട്ടാ. അഴിമുഖം പുലിമുട്ടിന്റെ അവിടെ. ഇവിടെ അതേ വീശിക്കാരുണ്ട് കുറെ. ആ ആൾക്കാരുണ്ട് കേട്ടോ. 5-10 ആൾക്കാർ നിന്ന് വീശുന്നുണ്ട്. എന്നാലും ഒന്ന് ഇറങ്ങി നോക്കാം. നമ്മളെ മെയിൻ ആൾക്കാരൊക്കെ ഉണ്ട്. ഒറ്റ റാഫി, രഞ്ചേട്ടൻ എല്ലാവരും ഉണ്ട്. ഇവിടെ നേരെ വരിക്ക് നിന്ന ആൾക്കാർ വീശുന്നുണ്ട് കേട്ടോ. ഒരേ മാന്തള്, ഒരേ ചെമ്മീന്, പിന്നൊക്കെ കിട്ടിയിട്ട് വീശിക്കാരൊക്കെ തന്നെ ഇരിക്കണു, വെറുതെ ഇരിക്കണ വേറെ ആൾക്കാർ. ഇവിടെ ഒരാൾക്ക് ഒരു ഏരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, രണ്ട് ഏരിയയാണ് ഒരു വലക്ക് കയറിയിട്ടുള്ളത്. നമ്മളെ മൂന്ന് ഏരിട്ട ഒരു വലക്ക് നല്ല അടിപൊളി മൂന്ന് ഏരി കയറിയിട്ടുണ്ട്. ഏരിയ കേട്ടോ, വെള്ളേരിയാണ് കയറിയിട്ടുള്ളത് കേട്ടോ. മൂന്ന് ഏരി ഒരു വലക്ക്. ഇവിടെ ഉണ്ട് നമ്മളെ അഴിമുഖത്ത് അമ്പലം ഉണ്ടായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കണത്. എല്ലാം കടലെടുത്ത് പോയി, കണ്ടില്ലേ? ഇതാണ്ട അഴിമുഖം വരെ പോയിട്ട് ചമ്മിയിട്ട് വരുന്ന ആൾക്കാരുണ്ട് കാണണേ. അല്ല, ഞാനും അവിടെ വരെ പോയിട്ടൊന്നും കിട്ടിയില്ല ഗൈസ്. ഇതണ്ട ജെല്ലി ഫിഷാണ് ഇത് കേട്ടാ, വെള്ളക്കട്ട. ഇതിന്റെ കയ്യോ കാലോ അല്ലെങ്കിൽ ഒന്നുമില്ല. എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറിൽ വെള്ളം നിറച്ച പോലത്തെ ഒരു സാധനം കണ്ടില്ലേ? ഇത് ശരീരത്തിൽ തട്ടി ചൊറിയൊന്നുമില്ല. സാധാരണ ഉള്ള ജെല്ലി ഫിഷ് മേലിൽ തട്ടിക്കഴിഞ്ഞാൽ ചൊറിയാറുണ്ട്. പക്ഷെ ഇതാ വക പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇതണ്ട വെള്ളക്കട്ടിന് കാണുന്നത് കേട്ടോ. വെള്ളത്തിന്റെ ഒരു എന്താ പറയുക കട്ട, അങ്ങനെ തന്നെ പറയാം. നമ്മളെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കവറിൽ ഒരു ക്ലിയർ ഇതിൽ വെള്ളം നിറച്ച പോലെ ഉണ്ട്, വേറെ ഒന്നുമില്ല. ഇതും ഒരു ജീവിയാണ്. അപ്പേ എല്ലാവരും കയറി തുടങ്ങി, കാര്യമായിട്ടൊന്നും കിട്ടണില്ല. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. Okay, bye bye.